ചരിത്രപരമായ ചില പ്രത്യേകതകളുള്ള ദിവസമാണ് ഓഗസ്റ്റ് 2. അവയിൽ ചിലത് താഴെ നൽകുന്നു. പിംഗലി വെങ്കയ്യയുടെ ജന്മദിനം. ഇന്ത്യയുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്ത വ്യക്തിയാണ് പിംഗലി വെങ്കയ്യ. അദ്ദേഹത്തിന്റെ ജന്മദിനമാണ് ഓഗസ്റ്റ് 2. സ്വാതന്ത്ര്യസമര സേനാനിയും ഗാന്ധിയനുമായിരുന്ന ഇദ്ദേഹം ഇന്ത്യൻ രസതന്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആചാര്യ പ്രഫുല്ല ചന്ദ്ര റേയുടെയും ജന്മദിനമാണിത്. ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് 1858. 1858 ഓഗസ്റ്റ് 2-നാണ് ബ്രിട്ടീഷ് പാർലമെന്റ് ഈ നിയമം പാസാക്കിയത്. അതോടെ ഇന്ത്യയിലെ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം അവസാനിക്കുകയും ബ്രിട്ടീഷ് രാജിന് കീഴിലേക്ക് ഇന്ത്യയുടെ ഭരണം നേരിട്ട് വരികയും ചെയ്തു. ഗൾഫ് യുദ്ധം 1990. 1990 ഓഗസ്റ്റ് 2-നാണ് ഇറാഖ് കുവൈറ്റിനെ ആക്രമിച്ചത്. ഇത് പിന്നീട് ഗൾഫ് യുദ്ധത്തിലേക്ക് നയിച്ചു. ചരിത്രപരമായ മറ്റ് സംഭവങ്ങൾ: അമേരിക്കയിൽ ആദ്യമായി ജനസംഖ്യാ കണക്കെടുപ്പ് നടന്നതും അഡോൾഫ് ഹിറ്റ്ലർ ജർമ്മനിയുടെ ചാൻസലറായതും ഓഗസ്റ്റ് 2-നാണ്. ഇവയെല്ലാം ഓഗസ്റ്റ് 2-ന് സംഭവിച്ച പ്രധാന കാര്യങ്ങളിൽ ചിലതാണ്.